Hai കുട്ടീസ്, welcome back to my channel Nithya's vlog. കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. കാര്യങ്ങൾ എല്ലാവർക്കും അറിയാമായിരുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ കമ്മ്യൂണിറ്റി ടാബിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ബെറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുപാട് എൻക്വയറീസ് വരുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു ഓഫർ വീഡിയോ ആയിട്ട് വന്നാലോ എന്ന്. ഇത്രയും നാളെ എൻ്റെ ഹസ്ബൻഡാണ് മെസ്സേജും കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ പുതിയൊരു ഓഫർ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ തവണ പ്ലാന്റ് അയക്കുമ്പോൾ കുറച്ച് അധികം മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് ഡിസ്പാച്ചിങ്ങിൽ. നമ്മൾ ഓരോ തവണ പ്ലാന്റ്സ് അയക്കുമ്പോൾ കസ്റ്റമർ തരുന്ന സജഷൻസ് ഉറപ്പായിട്ടും നമ്മൾ കണക്കിലെടുക്കാറുണ്ട്. പിന്നെ പിന്നെ മാറ്റങ്ങൾ വരുത്താറുമുണ്ട്. അപ്പോൾ കഴിഞ്ഞ തവണത്തെ പാക്കിങ്ങിൽ കുറച്ച് കസ്റ്റമേഴ്സ് റിക്വസ്റ്റ് ചെയ്തത് പ്രകാരം നമ്മൾ കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ ഡിസ്പാച്ച് പ്രൊസീജിയറിലേക്ക് പോവാം. ഇതാരും സ്കിപ്പ് ചെയ്യരുത്, പിന്നെ കേട്ടില്ല എന്ന് പറയരുത്, അതുകൊണ്ടാണ് കേട്ടോ. ആദ്യത്തെ നമ്മുടെ പ്രൊസീജിയർ വരുന്നത് നമ്മൾ 10 വർക്കിംഗ് ഡേയ്സ് ആണ് നമ്മൾ പറയുന്നത്. ഓർഡേഴ്സ് എടുത്ത് 10 വർക്കിംഗ് ഡേയ്സിന് ശേഷമാണ് നമ്മൾ പ്ലാൻസ് ഡിസ്പാച്ച് ചെയ്യുന്നത്. ഇതിൽ സാറ്റർഡേ സൺഡേ ഹോളിഡേ കൗണ്ടബിൾ അല്ല, 10 വർക്കിംഗ് ഡേയ്സ് ആണ്. ഇത് പറ്റില്ല എന്നുള്ളവർ ഓർഡർ ചെയ്യാണ്ടിരിക്കുക കേട്ടോ. നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് വരുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു 10 വർക്കിംഗ് ഡേയ്സ് വെച്ചിട്ടുള്ളത്. ഇതിൽ കൂടുതലാണ് മിക്ക സെല്ലേഴ്സും വെക്കുന്നത്. അടുത്തതായിട്ടുള്ളതെന്ന് പറയുന്നത് നമ്മൾ DTDC through അതുപോലെ തന്നെ പ്രൊഫഷണൽ സ്പീഡ് പോസ്റ്റ് നമുക്കില്ല കേട്ടോ. പിന്നെ നമ്മൾ വാട്സപ്പ് ത്രൂ മാത്രമാണ് ഓർഡേഴ്സ് എടുക്കുന്നത്. നിങ്ങൾ കോൾ ചെയ്താൽ നമ്മൾ അറ്റൻഡ് ചെയ്യില്ല, അൺനോൺ നമ്പറിലെ കോൾസ് അറ്റൻഡ് ചെയ്യില്ല. നമുക്കൊരു ടൈം ലിമിറ്റ് ഒന്നും ഇല്ലാതെയാണ് ആൾക്കാർ നമ്മളെ മിക്കവാറും തന്നെ വിളിക്കുന്നത്. അപ്പോൾ നമുക്കും ഫാമിലി ഒക്കെ ഉള്ളതാണ്. കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ പല വീഡിയോസായിട്ട് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കോൾസ് അറ്റൻഡ് ചെയ്യാത്തത്. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ DTDC through professional through മാത്രമേ പ്ലാൻസ് അയക്കുള്ളൂ. സ്പീഡ് പോസ്റ്റ് നമുക്ക് ഇല്ല. പിന്നെ നമ്മൾ 3 രീതിയിലാണ് പ്ലാൻസ് അയക്കുന്നത്. ഒന്ന് ബെയറൂട്ട് ചെയ്തും, ഒന്ന് ബെയറൂട്ട് ചെയ്യാണ്ടും, പിന്നെ വേറൊരു രീതിയിലും. പ്രോപ്പറായിട്ട് ഞാൻ എടുത്ത് പറയുന്നത് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റത്തെ ഒരു രീതി എന്ന് പറയുന്നത് ബെയറൂട്ട് ചെയ്യാണ്ടാണ്. അതിനാണ് ഏറ്റവും കൂടുതൽ കൊറിയർ ചാർജ് ആവുന്നത്. കാരണം നിങ്ങളിപ്പോൾ 5 പ്ലാന്റ് ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ 5 പ്ലാന്റും അത് നിൽക്കുന്ന അതേ പോളിത്തീൻ കവറിൽ ആ മണ്ണോടെ തന്നെ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് അയക്കും. ഇതാണ് ബെയറൂട്ട് ചെയ്യാണ്ട് അയക്കുന്നത്. അതിന് അത്യാവശ്യം നല്ല കൊറിയർ ചാർജ് വരും. രണ്ടാമത്തെ ഒരു രീതി എന്ന് പറയുന്നത് ബെയറൂട്ട് ചെയ്ത് അയക്കുക എന്നുള്ളതാണ്. ബെയറൂട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ പ്ലാന്റ് നിൽക്കുന്ന ഇപ്പോൾ 5 പ്ലാന്റ് നിങ്ങൾ ഓർഡർ ചെയ്താൽ ഈ 5 പ്ലാന്റും ബെയറൂട്ട് ചെയ്തിട്ട് ഈ 5 പ്ലാന്റും ഒറ്റ ബണ്ടിലായിട്ട് കോക്കോ പീറ്റിൽ റൂട്ട്സ് കവർ ചെയ്താണ് അയക്കുന്നത്. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ പ്ലാന്റ് ഓർഡർ ചെയ്യുമ്പോൾ ചോദിച്ചാൽ ഞാൻ ഒന്നുകൂടെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തൊരു രീതി എന്ന് പറയുന്നത് ഈ 5 പ്ലാന്റ്സും നിൽക്കുന്ന പോളിത്തീൻ കവറിലെ മണ്ണ് മാറ്റിയിട്ട് പകരം കോക്കോ പീറ്റ് വെച്ച് 5ഉം 5 പോളിത്തീൻ കവറിലായിട്ട് അയക്കും. അപ്പോൾ ഏറ്റവും കുറവ് വരുന്നത് ഒറ്റ ബണ്ടിലായിട്ട് അയക്കുമ്പോഴാണ്. പിന്നെ മറ്റേത് രണ്ടും ഡിപ്പെൻഡ്സ് അപ്പോൺ വരും കേട്ടോ. പ്ലാന്റിൻ്റെ എണ്ണം അനുസരിച്ചും വെയിറ്റ് അനുസരിച്ചും മാറും. അപ്പോൾ നമുക്കൊട്ടും വൈകിക്കാതെ വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ പ്ലാന്റ് വരുന്നത് നമ്മുടെ 1 റുപ്പി പ്ലാന്റ് ആണ്. നമ്മുടെ റൂബി പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് നമ്മൾ 1 റുപ്പിക്ക് കൊടുക്കുന്നത്. കട്ടിങ്സ് വെച്ചാലും പെട്ടെന്ന് പിടിച്ച് കിട്ടും. നിങ്ങൾക്ക് ബോർഡറായിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ബോർഡർ വെക്കാന്നുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ പ്ലാന്റ് നല്ലൊരു ഓപ്ഷനാണ്. അടുത്തത് നമ്മുടെ സ്പൈഡർ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ് നമുക്ക് ബോർഡർ വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. 10 റുപ്പീസിനാണ് ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്കിത് ഹാങ്ങിങ്ങിലും വെക്കാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് ബോർഡറായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടെയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ ഉറപ്പായിട്ടും ഈ ഒരു പ്ലാന്റ് വാങ്ങാം. അടുത്തത് നമ്മുടെ പെട്രിയാണ്. പെട്രിയ ഈ തവണ ഞാൻ വീഡിയോയിൽ പ്രോപ്പറായിട്ടുള്ള സൈസും കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. ഇത് കണ്ട ശേഷം മാത്രം വാങ്ങുക. പിന്നീട് ഒരു കോൺവെർസേഷൻ എനിക്ക് അത് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ പ്രോപ്പറായിട്ടുള്ള സൈസ് കാണിച്ചിട്ടുണ്ട്. ചെറിയ ചില വ്യത്യാസങ്ങൾ മാത്രമേ ഇതിൽ നിന്ന് ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നീടൊരു വഴക്ക് നമുക്ക് പാടില്ല. നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുമ്പോൾ ആ പ്രൈസ് അനുസരിച്ചുള്ള പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾ പ്രതീക്ഷിക്കാവൂ. അതിലും വലുത് നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത് വെക്കരുത് കേട്ടോ. അത് ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. മിക്ക കസ്റ്റമേഴ്സും പ്രത്യേകിച്ച് ഫസ്റ്റ് ടൈം വാങ്ങുന്നവരൊക്കെയാണ് ഒരുപാട് വലിയ സൈസ് മനസ്സിൽ കാണും, വരുമ്പോഴത്തേക്കും അത്ര ഉണ്ടാവില്ലെങ്കിൽ അവർ വഴക്കുണ്ടാക്കും. പക്ഷെ നമ്മൾ വീഡിയോയിൽ പ്രോപ്പർ സൈസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. 3 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ 2 റേറ്റിലാണ് വരുന്നത്. ഇത് 50 റുപ്പീസിൻ്റെ പ്ലാന്റ് ആണ് കാണുന്നത്. ഇതായിരിക്കും സൈസ് വരുന്നത്. 50 റുപ്പീസിന് 2 കളറേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ, വൈറ്റും വയലറ്റും. പിന്നെ വലിയ പ്ലാന്റ് ആണ് പിങ്കിൻ്റെ ഉള്ളത്. അതുകൊണ്ട് അതിൻ്റെ സൈസ് ഇതാണ് നമ്മൾ 80 രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇത് ഓഫർ പ്രൈസിലുള്ള സൈസല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും പെട്രിയുടെ വലിയ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. ഞാൻ അതിൻ്റെ ഡിഫറെൻ്റ് ഇതാണ് ബ്ലൂവിൻ്റെ 80-ൻ്റെ സൈസ്. ഞാൻ പ്രോപ്പറായിട്ട് സൈസ് എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്, നിങ്ങളത് നോക്കിയിട്ട് മാത്രം വാങ്ങുക. ഇതാണ് പിങ്കിൻ്റെ സൈസ് വരുന്നത്, കണ്ടില്ലേ? 80-ൻ്റെതാണ് ഈ ഒരു സൈസ്. ഈ 3 സൈസും 80-ൻ്റെ ആണ്. 50-ൻ്റെ സൈസാണിത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അതുപോലെ ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്നൊരു പ്ലാന്റ് ആണ് നമ്മുടെ ഈ ഒരു ഫയർ ക്രാക്കർ. ഇതിൻ്റെ റെഡാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നിറയെ പൂക്കളുണ്ടാവും, സീസണൽ അല്ല, എപ്പോഴും പൂക്കളുണ്ടാവും. ഇഷ്ടംമാതിരിയായിട്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് അറേഞ്ച് ചെയ്യാം. ഒരു ടവറിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ താഴോട്ട് ഇങ്ങനെ തൂങ്ങി കിടന്ന് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ദാ അതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തരാം. പ്ലാന്റിൻ്റെ ദാ ഇതാണ്. ഇത് നമ്മൾ വെട്ടിവെച്ച പോർഷനാണ്. ദാ ഇതാണ് വളർന്ന് നിൽക്കുന്നത്. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും. ഇത് നമുക്ക് ബെയറൂട്ട് ചെയ്ത് അയക്കലേ നിവർത്തിയുള്ളൂ, പോട്ടിലായതുകൊണ്ട്. റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്തതായിട്ട് 2 ഹാങ്ങിങ് ഫിലോഡൻഡ്രോൺ വെറൈറ്റീസ് ആണ്. രണ്ടും വളരെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. നല്ല യെല്ലോ കളറാണ് ഈ ഒരു ഫിലോഡൻഡ്രോണിൻ്റെ ലീവ്സിന് വരുന്നത്. ആദ്യത്തെ കണ്ടില്ലേ, നല്ല യെല്ലോ കളറാണ് കേട്ടോ. അടുത്തത് ഫിലോഡൻഡ്രോൺ ബ്രസീലാണ്. രണ്ടിൻ്റെയും റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഹെൽത്തി പ്ലാന്റ്സ് ആണ്, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. വേണ്ടവർ വാങ്ങുക. അടുത്തത് ഒരു നോർമൽ ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്, ബുഷായിട്ട് വളരുന്നതാണ്. ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്സ് ആണ് കൊടുക്കുന്നത് 5 രൂപയ്ക്ക്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കട്ടിങ് ആയിരിക്കും തരുന്നത്. പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് വളരുന്ന ഒരു ടൈപ്പ് ഫിലോഡൻഡ്രോൺ ആണ്. അടുത്തത് ഒരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. നമ്മുടെ ടെക്കോമയാണ്. ടെക്കോമയുടെ പിങ്ക് ആണ് കേട്ടോ. ഇത് ഓൾ സീസൺ ആണ്. ഇതാണ് സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള പിങ്ക് കളറിലെ ഫ്ലവേഴ്സ് ആണ് ഉണ്ടാവുന്നത്. റേറ്റ് വരുന്നത് 60 രൂപയാണ്. എല്ലാ സീസണിലും പൂക്കൾ ഉണ്ടാവും കേട്ടോ. അടുത്തതായിട്ട് ഇഷ്ടംമാതിരി നീലപ്പൂക്കൾ ഉണ്ടാവുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഒരു കുറ്റിച്ചെടിയാണ് കേട്ടോ. അതായത് അത്യാവശ്യം ഒരുപാട് ഉയരം വെക്കാത്ത ഒരു ചെടിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. ദാ ഇതുപോലത്തെ സൈസുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. ഇതുപോലെ റൂട്ടഡ് പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. വലിയ പ്ലാന്റ്സ് ഉണ്ട്. വലിയ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കൂ, ഞാൻ റേറ്റും കാര്യങ്ങളും ഷെയർ ചെയ്യാം. ഈ ഒരു സൈസ് വരുമ്പോൾ 30 രൂപ. അടുത്തതൊരു വെരിഗേറ്റഡ് ലീഫ് പ്ലാന്റ് ആണ്. ഫ്രണ്ട്ഷിപ്പ് പ്ലാന്റ് എന്ന് പറയും. ഞാനിത് ഷോർട്സ് ആയിട്ട് മുമ്പിട്ടപ്പോൾ ഒരുപാട് എൻക്വയറീസ് വന്നു. അതുപോലെ വീഡിയോയിൽ കൊണ്ടുവന്നപ്പോൾ നമുക്ക് പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയൊരു പ്ലാന്റ് ആണ്. ഇതാണ് സൈസ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കാണാൻ വേണ്ടി. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 45 റുപ്പീസാണ്. നിങ്ങൾക്ക് പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. നെയിം ഫ്രണ്ട്ഷിപ്പ് പ്ലാന്റ് ആണ്. പേലിയ ഫാമിലി വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വെരിഗേഷനാണ്. ഈ വീഡിയോയിൽ കാണുന്നതിനും ഭംഗിയാണ് കേട്ടോ. നേരിട്ട് കാണാനായിട്ട് ഈ ചെടി അത്ര വൈബ്രൻ്റ് ആയിട്ടുള്ള വെരിഗേഷനാണ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ലോ മെയിൻ്റെനൻസ് ആണ്, ഈസി പ്രൊപ്പഗേഷൻ ആണ്. അപ്പോൾ വേണ്ടവരെ വാങ്ങുക, നല്ലൊരു ഓപ്ഷനാണ് ഗാർഡനിൽ. നെക്സ്റ്റ് പ്ലാന്റ് നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള റെഡ് കനകാമ്പരമാണ്. ട്രെൻഡിങ്ങിലുള്ള ഒരു കനകാമ്പരം വെറൈറ്റി ആണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുള്ള നല്ല ബ്ലഡ് റെഡ് കളറാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് നമുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കുറച്ച് കട്ടിങ്സ് ഒക്കെ വെച്ച് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ചിലതിലൊക്കെ മുട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. 60 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഈ പോളിത്തീൻ കവറോടെ വേണമെങ്കിലും പറയുക, നമ്മൾക്ക് കൊറിയർ ചാർജിൽ വ്യത്യാസം ഉണ്ടാവും, എങ്കിലും സേഫായിട്ട് തന്നെ എത്തും ഈ പ്ലാന്റ്. അപ്പോൾ വേണ്ടവർ വാങ്ങാം. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു യെല്ലോ ബ്യൂട്ടീനെയാണ്. മഞ്ഞ സുന്ദരി, വേറെ ആരും അല്ല, നമ്മുടെ കാറ്റ്സ് ക്ലോ പ്ലാന്റ് ആണ്. ഒരുപാട് പേര് ഈ പ്ലാന്റ് എൻക്വയറി ചെയ്യുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല മഞ്ഞ പൂക്കൾ ഉണ്ടാവുന്ന, പക്ഷേ അതിലും ഭംഗിയാണ് ഇതിൻ്റെ ലീവ്സിൻ്റെ ആ ഒരു ഗ്ലേസിങ്, ആ ഒരു തിളക്കം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ മെയിനായിട്ട് ഇത് കുറേ കൂടെ ഡെക്കറേറ്റഡ് ആയിട്ട് വളർത്തുന്ന ഒരു പ്ലാന്റ് ആയിട്ട് ഇപ്പോൾ മാറിക്കഴിഞ്ഞു. അപ്പോൾ ദാ ഈ സൈസുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. സൈസൊക്കെ പ്രോപ്പറായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വാങ്ങുക. റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതാണ് സൈസ്. സൈസ് കണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് എല്ലാ സീസണിലും പൂക്കൾ ഉണ്ടാവുകയും പൂക്കളില്ലാത്തപ്പോൾ പോലും ഇലയുടെ ഭംഗി കൊണ്ട് നല്ല ഭംഗിക്ക് നിൽക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ വെരിഗേറ്റഡ് ബാർ പ്ലാന്റ്. നിങ്ങൾക്ക് കാർ പോർച്ചിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗേറ്റിൻ്റെ അവിടെയൊക്കെ പടർത്താൻ പറ്റും. ജസ്റ്റ് 45 റുപ്പീസാണ് വരുന്നത്. അടുത്തത് നമ്മുടെ വെരിഗേറ്റഡ് ലേഡി ഷൂ ആണ്. ഇത് ഒരു വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ഫ്ലവേഴ്സ് ഇല്ലാത്തപ്പോഴും നല്ല ഭംഗിയായിട്ട് ആ ലീഫിൻ്റെ വെരിഗേഷൻ കൊണ്ട് തന്നെ പ്ലാന്റ് ഭംഗിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. നല്ല റേറ്റുള്ള ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ് നമ്മുടെ വെരിഗേറ്റഡ് ലേഡി ഷൂ. ഫ്ലവേഴ്സ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് എല്ലാ പ്ലാന്റ്സിൻ്റെയും ഫ്ലവേഴ്സ്, അതായത് വീഡിയോ ഫ്ലവേഴ്സിൻ്റെ വീഡിയോ ഇല്ലാത്തതിൻ്റെയൊക്കെ ഫ്ലവേഴ്സിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കാം. നല്ല ഭംഗിയുള്ള ഒരു മിക്സഡ് കളർ ഫ്ലവറാണ് ഇതിന് വരുന്നത്. റേറ്റ് 50 രൂപയാണ്. കൊലയായിട്ടാണ് പൂക്കൾ ഉണ്ടാവുന്നത്. അടുത്തത് നമ്മുടെ മിനിയേച്ചർ പൂച്ചവാലനാണ്. നിങ്ങൾക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതാ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. ഈ ഒരു സൈസായിരിക്കും. റേറ്റ് വരുന്നത് 50 രൂപയാണ്. നിങ്ങൾക്ക് കട്ടിങ്സിലൂടെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഡാർക്ക് റെഡ് കളറിലെ ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. വീഡിയോയിൽ അത് അത്രയും ഡാർക്കായിട്ട് തോന്നുന്നുണ്ടാവില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള പൂക്കളാണ്. മിനിയേച്ചർ പൂച്ചവാലൻ കാറ്റയിൽ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനി നമുക്ക് ഒരുപാട് വർഷം നിലനിൽക്കുന്ന ഒരുപാട് ആയുസുള്ള ഒരു ക്രീപ്പർ ഫ്ലവറിങ് പ്ലാന്റ് ആണ്. സീസണൽ അല്ല, ഓർക്കിഡിൻ്റെ ഫാമിലി വരുന്ന നമ്മുടെ ഹോയയാണ്. അതിൻ്റെ വൈറ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 3 കളേഴ്സാണ് ഈ തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. വൈറ്റ്, പിങ്ക്, അതുപോലെ തന്നെ യെല്ലോ. മൂന്നും നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് വരുന്നത്. ഇതാണ് പിങ്കിൻ്റെ സൈസ് വരുന്നത്. ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഹോയയുടെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഇതാണ് വൈറ്റ്. വൈറ്റിൻ്റെ സൈസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതാണ് യെല്ലോയുടെ സൈസ് വരുന്നത്. അപ്പോൾ ഒരെണ്ണത്തിന് 60 ആണ് വരുന്നത് കേട്ടോ. അടുത്തത് നമ്മുടെ ജിമിക്കി കമൽ പ്ലാന്റ് ആണ്. ഇതാണ് ജിമിക്കി കമൽ പ്ലാന്റിൻ്റെ സൈസ്. ഇത് നമ്മുടെ ഓഫറിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്ലാന്റ് അല്ല, കാരണം അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള ഒരു പ്ലാന്റ് ആണ് ജിമിക്കി കമൽ പ്ലാന്റ്. എന്നാലും മറ്റ് സെല്ലേഴ്സ് കൊടുക്കുന്ന അപേക്ഷിച്ച് നമ്മൾ റേറ്റ് കുറച്ചാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നമ്മൾ ചാർജ് ചെയ്തിട്ടുള്ളത് 80 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം കേട്ടോ. അടുത്തതായിട്ട് നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന ലിപ്സ്റ്റിക് വെറൈറ്റിയാണ്. ഈ തവണയും നമ്മൾ 4 വെറൈറ്റിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ പിങ്ക് വളരെ കുറവാണ്, ടൈഗർ ലിപ്സ്റ്റിക്കും വളരെ കുറവാണ്. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും പിങ്കും ടൈഗർ ലിപ്സ്റ്റിക്കും കിട്ടുന്നത്. വൈറ്റും റെഡും നമ്മുടെ കയ്യിൽ അത്യാവശ്യം ആവശ്യത്തിന് തന്നെ തരാനുണ്ടാവും. വൈറ്റിൻ്റെയും അതുപോലെ തന്നെ ടൈഗർ ലിപ്സ്റ്റിക്കിൻ്റെയും ഫ്ലവേഴ്സിൻ്റെത് പിക്ക് ഞാൻ സൈഡിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പ്ലാന്റിൻ്റെ സൈസും പ്രോപ്പറായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സൈസ് നോക്കിയിട്ട് വാങ്ങുക. ഒരെണ്ണത്തിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ജിഫിയിൽ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. ഇതാണ് സൈസ് വരുന്നത്. ഇത് വൈറ്റിൻ്റെ സൈസാണ്. വൈറ്റ് പലരും പറയുന്നുണ്ട് തണ്ട് വളരെ മെലിഞ്ഞിട്ടാണല്ലോ എന്ന്. ഇതിൻ്റെ തണ്ട് ഇങ്ങനെയാണ് കേട്ടോ. എത്ര വളർന്നാലും ഇതിൻ്റെ തണ്ട് ഭയങ്കര തിന്നായിട്ടുള്ള തണ്ടാണ്. ഇതാണ് നമ്മളുടെ പിങ്കിൻ്റെ സൈസ് വരുന്നത്. പിങ്ക് കുറച്ച് സ്ലോ ഗ്രോത്ത് ആണ്, അതുകൊണ്ട് തന്നെ ഈ ഒരു സൈസായിരിക്കും പിങ്കിന് വരുന്നത്. ഇതാണ് നമ്മൾ ടൈഗർ ലിപ്സ്റ്റിക്ക്. ടൈഗർ ലിപ്സ്റ്റിക് ആണ് എനിക്ക് ലിപ്സ്റ്റിക്കിൽ കുറേ കൂടെ നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. കാരണം ഫ്ലവേഴ്സ് ഇല്ലെങ്കിലും ലീഫിൻ്റെ വെരിഗേഷൻ കാരണം ഇങ്ങനെ കിടക്കും. അപ്പോൾ ഒരു കളറിന് 40 രൂപയാണ്. അടുത്തതായിട്ട് നമ്മൾ വന്നിട്ടുള്ളത് ഒരു മജന്ത ബ്യൂട്ടി ആയിട്ടാണ് കേട്ടോ. ഇത് നല്ല ഡാർക്ക് മജന്ത കളറിലെ പൂക്കൾ ഉണ്ടാവുന്ന പ്ലാന്റ് ആണ്. നെയിം വരുന്നത് ഫ്രേസർ ഐസ്ലാൻഡ് അഥവാ ടെക്കോമ the ഹില്ലിയാണ്. നല്ല ട്രെൻഡിങ്ങിലുള്ളൊരു പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ 150 120 റുപ്പീസൊക്കെയാണ് ഈ ഒരു സൈസുള്ള പ്ലാന്റിന് പുറത്ത് വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് 60 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ മെക്സിക്കൻ ഫ്ലെയിം വൈൻ ആണ്. മുമ്പ് ഇത് എല്ലാ വീടുകളിലും തന്നെ കാണാമായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഇങ്ങ് കാണാനില്ല ഈ ഒരു പ്ലാന്റ്. കുഞ്ഞു കുഞ്ഞു സൂര്യകാന്തികൾ പോലത്തെ കൊലകൊലയായിട്ട് പൂക്കളുണ്ടാവും. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ക്രീപ്പറാണ്, ഓൾ സീസൺ ആണ്. ഇപ്പോൾ വേണ്ടവർ വാങ്ങാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഡിസംബറൊക്കെ അല്ലേ വരുന്നത്, അടുത്ത വർഷമെങ്കിലും ഒരു വെറൈറ്റി വൈൻ കിട്ടിയാലോ? അതിന് പറ്റിയൊരു പ്ലാന്റ് ആണ് നമ്മുടെ ലെമൺ വൈൻ. അതിൽ ലെമൺ വൈൻ ഫ്രൂട്ട്സ്, അത് നമുക്ക് വൈൻ കിട്ടാനൊക്കെ യൂസ് ചെയ്യാം. റേറ്റ് വരുന്നത് 50 റുപ്പീസാണ് കേട്ടോ. ഫ്രൂട്ട് പ്ലാന്റ് ആയിട്ട് വളർത്താൻ താല്പര്യം ഇല്ലെങ്കിൽ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്ത ഫ്ലവറിങ് പ്ലാന്റ്സ് ആയിട്ട് നിർത്താം. സൈഡിൽ ഫ്ലവേഴ്സിൻ്റെ പിക്കുണ്ട്. അടുത്തത് നമ്മുടെ ഗോൾഡൻ ഷോർ പ്ലാന്റ് ആണ്. നല്ല രീതിയിൽ നമുക്ക് കഴിഞ്ഞ തവണ സെയിലായ ഒരു പ്ലാന്റ് ആയിരുന്നു. ഇതാണ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. നമ്മൾ തന്നെ കുത്തിപ്പിടിപ്പിച്ചതാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല രീതിയിൽ പിടിച്ച് കിട്ടും. നെക്സ്റ്റ് നമ്മുടെ മഞ്ഞ പൂക്കളാണ്. അതെ, സ്നോ റോസ് ആണ് കേട്ടോ. സ്നോ റോസ് പൂക്കളാണ്, മഞ്ഞ റോസാ പൂക്കൾ. അപ്പോൾ ഇത് ആകെ 5 പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ഈ പ്ലാന്റ് നമ്മൾ തരുന്നതായിരിക്കും. 30 രൂപയാണ് ഈ സൈസിലുള്ള പ്ലാന്റിന് നമ്മൾ ചാർജ് ചെയ്തിട്ടുള്ളത്. ഫ്ലവേഴ്സ് കാണാൻ നല്ല ഭംഗിയാണ്. ഇതാ നോക്കിക്കേ, ഇഷ്ടം മാതിരി പൂക്കളുണ്ടാവും. ഇത് നമുക്ക് ഈസിലി പ്രൊപ്പഗേറ്റ് ചെയ്യാം, ബോൺസായി ഒക്കെ ആക്കാൻ പറ്റും. അടുത്തത് നമ്മുടെ ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. ഒരു കുറ്റിച്ചെടിയാണ്. ഇഷ്ടംമാതിരി പൂക്കളുണ്ടാവും. കട്ടിങ്സിലൂടെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. ദാ ഇതാണ് ഒരു ഏകദേശ സൈസ് വരുന്നത്. ചിലത് ഇതുപോലെ 2-3 ശിഖരങ്ങളൊന്നും കണ്ടെന്ന് വരില്ല. ചിലപ്പോൾ 2 ശിഖരത്തിൻ്റെ ഉണ്ടാവാം, ചിലപ്പോൾ ഇതിൽ കൂടുതൽ ശിഖരമുള്ള പ്ലാന്റ് ആയിരിക്കാം, ചിലപ്പോൾ ഒറ്റ ശിഖരമായിട്ട് നല്ല നീളത്തിലുള്ള പ്ലാന്റ് ആയിരിക്കാം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പ്ലാന്റ് ആയിരിക്കും അയക്കണത്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് നമ്മളുടെ യെല്ലോ മെലസ്റ്റോമയാണ്. യെല്ലോ മെലസ്റ്റോമ കുറച്ചും കൂടെ അഫോർഡബിൾ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ അത് ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കില്ല. അതായത് നമ്മൾ കൊടുക്കുന്ന സൈസ് എന്ന് പറയുന്നത് ദാ ഈ സൈസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇതിൻ്റെ ചെറിയ സൈസ് കൊണ്ടുവരാനുള്ളൊരു ശ്രമത്തിലാണ് ഞാൻ. അത്രയേറെ എൻക്വയറി ഉള്ള പ്ലാന്റ് ആണ്. പക്ഷേ 60 രൂപയ്ക്ക് ഈ സൈസുള്ള പ്ലാന്റ് നിങ്ങൾക്ക് വാങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വേണ്ടവർ വാങ്ങാം. അടുത്തത് നമ്മുടെ വെള്ളക്കൊന്നയാണ്. മണിക്കൊന്ന, വെള്ളക്കൊന്ന, ക്ലിയോഡെൻഡ്രോം എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മുടെ കൊന്ന ഫാമിലി പെടുന്നതാണെങ്കിലും ഒരുപാട് ഉയരം വെക്കില്ല. ഒരാൾ പൊക്കമൊക്കെ, ഒരു മീഡിയം പൊക്കമുള്ള ഒരാളുടെ പൊക്കമൊക്കെ വെക്കും. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്, കൊല കൊലയായിട്ടുണ്ടാവും. റേറ്റ് വരുന്നത് ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ 60 രൂപയാണ് കേട്ടോ. അടുത്തത് നമ്മളുടെ പാഷൻ ഫ്ലോറ അഥവാ കൃഷ്ണകമലം എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. അതിൻ്റെ വൈൻ റെഡ് കളറാണ്. ഈ വീഡിയോയിൽ കാണുന്നതിലും ഭംഗിയാണ് കേട്ടോ ഈ പൂ കാണാനായിട്ട്. നല്ല ഡാർക്ക് റെഡ് കളറാണ് വരുന്നത്. സീസണൽ അല്ല, ഇഷ്ടംമാതിരി പൂക്കൾ ഉണ്ടാവും. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിൻ്റെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 50 രൂപയാണ്. ഒരുപാട് പേര് വാങ്ങുന്ന ഒരു പ്ലാന്റ് കൂടെയാണ്. അടുത്തത് നമ്മുടെ മെഡിനില പ്ലാന്റ് ആണ്. ഇതും നോൺ സീസൺ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നമ്മൾ കൂടുതലും സീസൺ അല്ലാത്ത പ്ലാന്റ് ആണ് കേട്ടോ പ്രൊമോട്ട് ചെയ്യുന്നത്. എപ്പോഴും പൂക്കൾ കിട്ടാൻ വേണ്ടി നമ്മൾ മുറിച്ച് വെച്ചതിൽ ഒരെണ്ണം പൂത്തു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ്. ഇത്ര ചെറുതിലേ തന്നെ ഇത് പൂത്ത് തുടങ്ങും കേട്ടോ. ഒരുപാട് വലുതാവുന്ന ഒരു പ്ലാന്റ് ഒന്നും അല്ല. ഈ ഒരു സൈസുള്ള ജിഫില പ്ലാന്റിന് 50 രൂപയാണ് നമ്മൾ ചാർജ് ചെയ്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മളുടെ പേർഷ്യൻ ഷീൽഡാണ്. ഒരു നല്ല ഭംഗിയുള്ള ലീഫി പ്ലാന്റ് ആണ്.
നല്ല എൻക്വയറിയാണ് ഇതിനെപ്പോഴും നമുക്ക് വീഡിയോ ഇടുമ്പോൾ വരാറ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. പലതും പല സൈസാണ്. ചിലത് ഞാൻ ആദ്യം കാണിച്ചതിലും പൊക്കമുള്ളതുണ്ട്. ഏകദേശം സൈസ് ഇത് കൂട്ടിയാൽ മതി. പക്ഷേ ഇതിലും വലുതാണ് കേട്ടോ മിക്ക പ്ലാന്റും. കണ്ടില്ലേ, ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. 50 രൂപയാണ് പ്ലാന്റിന് വരുന്നത്. അടുത്തത് ഗോൾഡൻ സനഡോ പ്ലാന്റ് ആണ്. ഇതിൻ്റെ 5 പ്ലാന്റ്സേ നമുക്ക് കൊടുക്കാനുള്ളൂ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്ന ഇൻഡോർ പ്രേമികൾക്ക് ഈ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. റേറ്റ് വരുന്നത് 45 രൂപയാണ് കേട്ടോ. ജിഫിയിലാണ് വരുന്നത്. അടുത്തത് നമ്മളുടെ തൊപ്പിച്ചെടിയാണ്. ചൈനീസ് ഹാറ്റ് പ്ലാന്റ് എന്ന് പറയും. ഇതിൻ്റെ റെഡ് കളറാണ്. യെല്ലോ നമുക്ക് പ്രൊപ്പഗേഷൻ കുറച്ച് പാടാണ്, പക്ഷേ യെല്ലോ നമ്മൾ ഉടനെ തന്നെ കൊണ്ടുവരുന്നതായിരിക്കും. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ജിഫിയിൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 35 റുപ്പീസാണ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വാങ്ങുക. കുറച്ച് പ്ലാന്റ്സ്, അത്യാവശ്യം കുറച്ച് പ്ലാന്റ്സ് നമുക്ക് കൊടുക്കാനുണ്ട്. അടുത്തത് നമ്മളുടെ മണിമുല്ലയാണ്. 45 രൂപയാണ് നമ്മൾ മണിമുല്ലയ്ക്ക് കൊടുക്കുന്നത്. ഇതൊക്കെയായിരിക്കും ഏകദേശം സൈസ് വരുന്നത്. വീഡിയോയിൽ ഞാൻ പ്രോപ്പറായിട്ട് സൈസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. വെൽ റൂട്ടഡ് ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ പ്ലാന്റും പ്ലാന്റ് വിശേഷങ്ങളും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഡിസംബർ ആയപ്പോൾ എല്ലാവരുടെയും മണിമുല്ലയൊക്കെ നന്നായി പൂത്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെയും മുട്ടൊക്കെ ഇട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ അപ്ഡേഷനൊക്കെ ഉടനെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ പുതിയ ഒരു വീഡിയോയും ഒരു സർപ്രൈസ് വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അത് വരുന്ന മാസം ആദ്യം, ഡിസംബർ ആദ്യമായിരിക്കും നമ്മൾ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക. ആ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഒരു പ്രീ ഓർഡർ വീഡിയോ ആണ് വരുന്നത്. ഒരുപാട് നീട്ടി വലിച്ചുള്ള പ്രീ ഓർഡർ വീഡിയോ അല്ല, വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് പ്ലാന്റ്സ് എത്തുന്ന പോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്ലാന്റ്സിൻ്റെ മാക്സിമം ഓർഡേഴ്സ് കവർ ചെയ്തിട്ടുള്ള ഒരു പ്രീ ഓർഡർ വീഡിയോ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. അത് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുത്ത് നിങ്ങളുടെ സജഷൻസ് കമൻസ് ആയിട്ട് അറിയിക്കുക. അത്രയാണ്. അപ്പോൾ പോയിട്ട് വരാം. ടാറ്റാ.